सीएए देश का कानून है, इसको कोई रोक नहीं सकता और हम सीएए को लागू कर कर रहे।
മതം, വംശം, ജാതി, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനമില്ലാതെ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിലുള്ള ഏതൊരു വ്യക്തിക്കും നിയമത്തിനു മുന്നിൽ തുല്യതയും തുല്യ നിയമ പരിരക്ഷയും ഉറപ്പു നൽകണം. ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദം പറയുന്നത് ഇങ്ങനെയാണ്. പൗരാവകാശത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഇന്ത്യയിൽ പൗരത്വ നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പൗരത്വ നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചട്ടങ്ങളടക്കം വ്യക്തമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിലെ ബി ജെ പിയുടെ പുതിയ രാഷ്ട്രീയ ആയുധമാണ് സി എ എ. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കൽ, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം, ഇപ്പോഴിതാ പൗരത്വ നിയമ ഭേദഗതിയും. ഹിന്ദുത്വ രാഷ്ട്രമെന്ന സംഘപരിവാർ ആശയത്തെ അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയുടെ ശ്രമങ്ങൾ ഓരോന്നായി ബി ജെ പി സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് കേസിൽ രേഖകൾ സമർപ്പിക്കണമെന്നും മാർച്ച് പതിനഞ്ചിന് മുൻപ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നും എസ് ബി ഐയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സി എ എ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് ഇതുവരെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് india വിറ്റത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വിറ്റുപോയ പന്ത്രണ്ടായിരത്തി എട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളിൽ അൻപത്തി അഞ്ച് ശതമാനവും ലഭിച്ചത് ബി ജെ പിക്കാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബില്ല് പാർലമെന്റ് പാസാക്കിയെങ്കിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സി എക്കെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ തീരുമാനം നീട്ടിവെക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിൽ വരുത്തിയ ഭേദഗതിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ പാസാക്കുകയും രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്ത പൗരത്വ നിയമ ഭേദഗതി. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ തുടങ്ങിയ മതവിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വാവകാശം നൽകുന്നതാണ് നിയമം. കുറഞ്ഞത് ആറ് വർഷമെങ്കിലും ഇന്ത്യയിൽ സ്ഥിര താമസമാക്കിയിട്ടുള്ളവർക്കാണ് പൗരത്വം നൽകുന്നത്. എന്നാൽ നിയമത്തിൽ മുസ്ലിം വിഭാഗത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഒരു ന്യൂനപക്ഷത്തെ മാത്രം ഒഴിവാക്കിയത് രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. മതത്തെ അടിസ്ഥാനമാക്കി പൗരത്വം നൽകുന്നത് മതവിവേചനമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. എന്നാൽ മൂന്ന് രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളാണെന്നും അവിടെയുള്ള മുസ്ലിങ്ങൾ മതവിദ്വേഷം നേരിടുന്നില്ല എന്നുമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. പുതിയ നിയമപ്രകാരം രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ഇന്ത്യയിലേക്ക് വന്നവർക്കാണ് പൗരത്വം നൽകുക. ബില്ല് നിയമമായതിനെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ബില്ല് അവതരിപ്പിച്ച് അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാർ മാർഗനിർദ്ദേശം അവതരിപ്പിച്ചിരിക്കുന്നത്.
ഓൺലൈൻ വഴിയാണ് ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതിനായുള്ള ഓൺലൈൻ പോർട്ടൽ നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അസമിലെ ജനങ്ങളുടെ പൗരത്വം സ്ഥിരീകരിക്കുന്നത് സംബന്ധിച്ച ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ അന്തിമ കരട് കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ചപ്പോൾ നാൽപ്പത് ദശാംശം ഏഴ് ലക്ഷം പേർ പുറത്തായിരുന്നു. ഇതിൽ ഇരുപത്തിയെട്ട് ലക്ഷം പേർ ഹിന്ദുക്കളും പത്ത് ലക്ഷം പേർ മുസ്ലിങ്ങളും ബാക്കിയുള്ളവർ മറ്റ് വിഭാഗക്കാരുമാണ്. പുതിയ നിയമം പ്രാബല്യത്തിലാകുന്നതോടെ അസമിലെ പത്ത് ലക്ഷം മുസ്ലിങ്ങളുടെ ഭാവി അനിശ്ചിതത്വത്തിലാവും. ഇന്ത്യൻ ജനതയെ വിവിധ തട്ടുകളിലാക്കുന്ന പൗരത്വ നിയമത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് രാജ്യത്താകെ ഉയരുന്നത്. ഹിന്ദു വോട്ടുകൾ നേടുകയാണ് modi സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ നിയമം നടപ്പാക്കില്ലെന്ന് kerala, Bengal തുടങ്ങിയ സംസ്ഥാനങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു.